ഇപ്പൊ പറഞ്ഞത് ഓൾറെഡി നമ്മൾ പേരെഴുതി കൊടുത്ത് എക്സാക്ട് പേര്, ലൊക്കേഷൻ, വർഷം എഴുതി കൊടുത്തേട്ടാ. അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പ് എനിക്ക് ഇതുപോലെ പറയാൻ പറ്റില്ലല്ലോ.
ഫേക്ക് സ്റ്റേറ്റ്മെന്റ് കൊടുത്തവർക്കെതിരെ പരാതി കൊടുക്കുന്നുണ്ടോ?
ഫേക്ക് സ്റ്റേറ്റ്മെന്റ് കൊടുത്തത് ഞാൻ ഓരോരോ കേസ് പുലിവാലും നമ്മൾ പിടിച്ചിട്ട് കാര്യമില്ല. എനിക്കൊരു NGO, അതിൻ്റെ കുറേ തിരക്കുകൾ അങ്ങനെ ഉണ്ട്.
യുവനടന് എതിരെയുള്ള പരാതിയിൽ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയെന്ന നടി. പരാതി നൽകിയത് വ്യക്തിപരമായ നേട്ടത്തിനല്ലെന്നും വീട്ടുകാരെ ബോധ്യപ്പെടുത്തിയ ശേഷം നടന്റെ പേര് മാധ്യമങ്ങളോട് പറയുമെന്നും നടി പറഞ്ഞു. നേരത്തെ ആരോപണമുന്നയിച്ച് അതേ നടനെതിരെ തന്നെയാണ് പരാതി നൽകിയിരിക്കുന്നത്. മാധ്യമ പ്രവർത്തകർ എന്ന പേരിൽ ചിലർ കാണാൻ വരുന്നുണ്ടെന്നും നടി വ്യക്തമാക്കി. യുവനടൻ സിനിമാ ലൊക്കേഷനിൽ വെച്ച് കയറിപ്പിടിച്ചെന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ.
ഐഡിയ എന്ന് വെച്ചാൽ മീഡിയയുടെ മുമ്പിൽ എനിക്ക് ആ പേര് ചിലപ്പോൾ പറയേണ്ടി വന്നാൽ ഞാൻ പറയാം. എൻ്റെ വീട്ടുകാരെ ഇന്നും കൂടെ ഒന്ന് എനിക്കൊന്ന് കൺവിൻസ് ചെയ്യേണ്ടതുണ്ട്. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ അതിലൊരാൾ, ഇളയ ആൾ പറഞ്ഞു, നല്ല കോളായിട്ടുണ്ടല്ലോ, ഓണമൊക്കെ അങ്ങ് മാധ്യമങ്ങളോട് ആഘോഷിച്ചോ, ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. അവൻ തമാശയ്ക്കാണ് പറഞ്ഞെങ്കിൽ അതെൻ്റെ ചങ്കിക്കൊണ്ടു. Because നമുക്ക് കുടുംബത്തിൽ നിന്നും കൂടെ ഒരു സപ്പോർട്ട് കിട്ടണമല്ലോ. ഇത്രയും പണം ചെലവാക്കി പടം റിലീസാകാൻ പോവുകയാണ്. ഒരു പ്രത്യേക പേര് പറഞ്ഞു. ആ ആരോപണ വിധേയനായ ഞാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് തന്നെയാണ് പറഞ്ഞത്. അതാണ് എനിക്ക് ഞെട്ടലുണ്ടായത്. ആ പടം റിലീസാകാൻ പോവുകയാണ്, അപ്പോൾ അതൊക്കെ ഇതിനെ അതിൻ്റെ റിലീസിങ്ങും അതിൻ്റെ വിജയത്തെ ബാധിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകൾ സിനിമ പോയി കാണും. ഇപ്പോഴും ഞാൻ എല്ലാവരോടും മീഡിയയുടെ മുന്നിൽ പറയുകയാണ്, ഞാനൊരു ആർട്ടിസ്റ്റാണ്, അതിൻ്റെ ഭാഗത്തുനിന്ന് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരാളുടെ സിനിമ, ഇപ്പോൾ ഈ സിനിമയും ഈ വൃത്തികേടുകളായിട്ട് നിങ്ങൾ കൂട്ടിക്കുഴയ്ക്കരുത്. Because ഒരു സിനിമയുടെ പുറകിൽ 10-100 പേരുടെ ആളുകളുടെ എഫേർട്ടുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ആരും അത് കണ്ടില്ല നടിക്കരുത്. പൊതുജനങ്ങൾ ഈ എൻ്റെ പേരും പറഞ്ഞ് ഞാൻ കാരണം സിനിമ ഇൻഡസ്ട്രി, ഇന്നലെ എനിക്കൊരു ഇതയച്ചത് sonia malhar നിമിത്തം ഫിലിം ഇൻഡസ്ട്രി പുതിയ പടങ്ങൾ നിശ്ചലാവസ്ഥയിൽ. ഇതൊക്കെ എന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു വൃത്തികേട് ചൂണ്ടിക്കാണിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ നമുക്ക്? അത് തിരുത്തേണ് വേണ്ടത്. അതും സിനിമയുടെ റിലീസിങ്ങുമായിട്ടോ ആ റിലീസിങ്ങിനെ തടയുന്ന രീതിയിൽ. എന്നിട്ട് എനിക്ക് എൻ്റെ തന്നെ ഒരു ചെറിയ പടം ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് നാളെ 13-ാം തീയതി റിലീസാവുകയാണ്. ആ പടത്തിൻ്റെ ഗ്രൂപ്പിനകത്ത് ഒരു പോസ്റ്റ് വന്നത് ഈ പ്രത്യേക നടൻ്റെ ഫാൻസ് ഗ്രൂപ്പുകാർ എൻ്റെ പടത്തിനെ, ഇപ്പോൾ ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പിനെ ഷാജി കൈലാസാന്റെ മകനാണ് അതിൽ ലീഡ് റോള് അബു സലീം ചെയ്യുന്നുണ്ട്, അവരും പ്രധാന കഥാപാത്രത്തിൽ വരുന്നുണ്ട്. ഈ പടത്തെ ഡീഗ്രേഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ആ സിനിമ, ആ ചെറിയ പടം, അതൊക്കെ ഞങ്ങളൊരു കുടുംബം പോലെ പോയി ഷൂട്ട് ചെയ്ത് വന്നതാണ്. അവിടെ നിന്ന് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുള്ള രീതിയിൽ ഒരു സംസാരം വന്നു. ഇതൊക്കെ എന്നെ സംബന്ധിച്ച് പേഴ്സണലി എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഈ നടനെ തല്ലിയിട്ടുണ്ടോ?
അയ്യോ, തള്ളി ഇങ്ങനെ എന്നെ ഹോൾഡ് ചെയ്തപ്പോൾ എനിക്ക് പറ്റില്ല, ഇത്രയും പറഞ്ഞ് ഇത്രയും തള്ളിയിട്ടുണ്ട്. തല്ലിയിട്ടില്ല. രണ്ടും രണ്ട് വാക്കാണ്, തള്ളുക തല്ലുക. മീഡിയ ശ്രദ്ധിക്കേണ്ട. ഞാൻ ആരോപണം മീഡിയയുടെ മുന്നിൽ ഉന്നയിച്ച ഞാൻ മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് പേരുടെ പരാമർശങ്ങളാണ് എൻ്റെ എല്ലാ വീഡിയോയിലും വന്നിട്ടുള്ളത്. അതിൽ ഒരാളാണ് എനിക്ക് ഡയറക്റ്റ് എനിക്ക് പറയാനുള്ള ആൾ. ആ ആളുടെ പേര് ഞാൻ മീഡിയ അവിടെ കൊടുത്തിട്ടുണ്ട്, അതോറിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്, എൻക്വയറി അതോറിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ള രണ്ട് പേരെന്ന് പറയുന്നത് ഒന്ന് മരണപ്പെട്ടു പോയൊരു ഹാസ്യ നടനാണ്. ആ ഹാസ്യ നടൻ വേർബലി ചോദിച്ച സാധനത്തിന് ഞാൻ നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ അപ്പൂപ്പൻ്റെയും പ്രായമുള്ള ഒരാളാണ് എന്ന് പറഞ്ഞ് അത് അപ്പം തന്നെ കൊടുത്തൊരു സാധനം അത് ഒഴിവാക്കി. അതിപ്പോൾ നമ്മൾ ചർച്ച ചെയ്തിട്ട് മരണപ്പെട്ട ഒരാളാണ്, ആളെ നമ്മൾ ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വേറൊരു ഡയറക്ടർ ആ ലൊക്കേഷനിലെ രണ്ട് കുട്ടികളെ അബ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ കുട്ടികൾ വന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്, നിങ്ങൾ സിനിമയ്ക്ക് വേണ്ടി ഈ സമയത്ത് ഇത്തരമൊരു പ്രവൃത്തിയിലേക്ക് പോകരുത്, എൻ്റെ അനിയത്തിമാരെ പോലെ പറയുകയാണ്, നിങ്ങൾ ഇതിനു വേണ്ടി തയ്യാറായാൽ ഇനി നിങ്ങൾക്ക് എല്ലാ പടത്തിലേക്കും ഇതുപോലൊരു അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യം പോകേണ്ടി വരും എന്നൊരു ഉപദേശം ഞാൻ ആ കുട്ടികൾക്ക് കൊടുത്തതും, അതേപോലെ ആ ഡയറക്ടറോട് ഞാൻ എൻ്റെ കഷ്ടകാലത്തിനൊന്ന് പറഞ്ഞു പോയി, ഇവിടെ വരുന്ന പെൺകുട്ടികളെ ഇത്തരത്തിൽ യൂസ് ചെയ്യാതിരിക്കുക, കാരണം അത് ചെറിയ മക്കളാണ്, എങ്ങനെ തോന്നുന്നു എന്നൊരു വാക്ക് ചോദിച്ചതിന് എനിക്ക് 16 ദിവസത്തെ ഷൂട്ടുള്ള എന്നെ 10 ദിവസം കൊണ്ട് പാക്ക് ചെയ്യും. പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ പിന്നെ ഐശ്വര്യ ഡോങ്ക്രെ മാഡവും പൂങ്കുഴലി മാമും ഒക്കെ പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. നമ്മളെ എതിർക്കാൻ ശ്രമിക്കുന്ന വലിയൊരു ടീമിനായതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് പലതരത്തിലുള്ള ഭീഷണികൾ ഉണ്ടാവുമായിരിക്കും. ഞാൻ ഭയക്കുന്നില്ല, കാരണം മരണം ഒരിക്കൽ രണ്ടു വട്ടം നമുക്ക് മരിക്കാൻ പറ്റുള്ളൂ, ഒറ്റ തവണ മരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ഇനി ആരുടെയെങ്കിലും കൈ കൊണ്ട് മരിക്കാനാണെങ്കിൽ ഓക്കെ. പിന്നെ ഭീഷണി കോളൊന്നും എനിക്ക് അത് അങ്ങനെയൊന്നും എന്നെ ആരും ഭീഷണിപ്പെടുത്താൻ നോക്കണ്ട തൽക്കാലം. ആർക്കെങ്കിലും നേരിട്ട് വരണമെന്നുണ്ടെങ്കിൽ അവർ നേരിട്ട് വരിക. ഞാനിവിടെ തന്നെ തിരുവനന്തപുരത്ത് തന്നെ ഈട്ടാവട്ടത്ത് തന്നെ ഉള്ള ആളാണ്. കൊല്ലണമെങ്കിൽ കൊന്നിട്ട് പോവാം. പക്ഷേ ഞാനല്ലെങ്കിൽ വേറൊരു പെൺകുട്ടി ഇതുപോലുള്ള തെമ്മാടിത്തരത്തിനെതിരെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും.